നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. എല്ലാ ജില്ലയിലെയും എല്ലാ ഒഴിവുകളും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് അക്ഷയ പബ്ലിക്കേഷൻസ് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. സ്കൂൾ വഴിയുള്ള പുസ്തക വിൽപ്പനയ്ക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ടൂ വീലർ ഉണ്ടായിരിക്കണം. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് ആണ്. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ പ്രായം വരുന്നത് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തി ഏഴ് വയസ്സ് വരെയാണ്. ജെൻസിന് ആലുവ, കൊയിലാണ്ടി എന്നിവിടങ്ങളിൽ താമസിച്ച് ജോലി ചെയ്യാം. അപ്പൊ ശമ്പളം വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്, plus T A and D A. താമസവും ഭക്ഷണവും സൗജന്യമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരവരുടെ പ്രദേശങ്ങളിൽ കമ്മീഷൻ വ്യവസ്ഥയിലും ജോലി ചെയ്യാം. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four six two five eight nine five zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കുവൈറ്റിലെ പ്രശസ്തമായ റെസ്റ്റോറന്റിലേക്ക് കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് നൂറ്റി അൻപത് കുവൈറ്റ് ദിനാറാണ്. Burgers, pasta and similar dishes ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് വരുന്നത് നാൽപ്പത് വയസ്സാണ്. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. മന്ത്ലി രണ്ട് ഓഫ് ഉണ്ട്. ടു ഇയർ കോൺട്രാക്റ്റ് ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് ജൂലൈ പന്ത്രണ്ടിനാണ്. കൊച്ചിൻ കാലിക്കറ്റ് വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. സൗദി അറേബ്യയിലെ റിയാദിലുള്ള ബാച്ച് കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ടൈൽ മേസൺ സാലറി വരുന്നത് ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ മുതൽ ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ വരെയാണ്. പ്ലസ് ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ട് നൽകും. അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത സ്റ്റോൺ മേസൺ. ഇത് മെക്കാനിക്കൽ ഡ്രൈ ടൈപ്പ് ആണ് വരുന്നത്. എസ് എസ് എൽ സി യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഈ മേഖലയിൽ. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മണിക്കൂറാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിൽ പീരുമേട് പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് പൊറോട്ട മേക്കർ, ക്ലീനിങ്, വാഷിംഗ്, ഇത് ലേഡീസിനും ജെൻസിനും അപേക്ഷിക്കാവുന്നതാണ്. സപ്ലയർ എന്നിവരെ ആവശ്യമായിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four three four nine six seven zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് S S L C, I T I, plus two, diploma രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാസ് ഔട്ട് ആയവർക്ക് കമ്പനിയിൽ നിരവധി തസ്തികകളിലേക്ക് നിയമനമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അപ്പൊ ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മണിക്കൂറാണ്. ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double nine six one seven five three six zero one, മറ്റൊരു number seven five nine one nine two three seven one three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൺസ്ട്രക്ഷൻ ഇന്റീരിയർ സ്ഥാപനത്തിലേക്ക് വർക്കിംഗ് പാർട്ട്ണറെ ആവശ്യമായിട്ടുണ്ട്. മുതൽ മുടക്കിതിന് ആവശ്യമായിട്ടില്ല. എറണാകുളത്ത് എല്ലാവിധ സജ്ജീകരണങ്ങളോടെയും, അതായത് modular and carpentry factory, fabrication and upholstery unit, office and design studio, അങ്ങനെ എല്ലാവിധവും ഉണ്ട്. നിലവിൽ നാല് പ്രോജക്റ്റുകളുമായി, അതായത് home renovation and home interior പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനാണ് ബിടെക്, ഡിപ്ലോമ ഇന്റീരിയർ ഡിസൈനിങ് യോഗ്യതകൾക്കൊപ്പം പത്ത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള വർക്കിംഗ് പാർട്ട്ണറെയാണ് ആവശ്യമായിട്ടുള്ളത്. ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയക്കുക. അത് നോക്കിയതിന് ശേഷം തിരിച്ചു വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അയക്കേണ്ട WhatsApp number seven five nine two nine zero one five four three. ഈ നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് അയക്കും. ഹോം കെയർ നേഴ്സിനെ ഉടൻ ആവശ്യമുണ്ട്. G N M, B S C nursing പഠിച്ചവരായിരിക്കണം. Stroke patient ആയ ഒരു അമ്മയെ, അതായത് അമ്മയ്ക്ക് എൺപത്തി അഞ്ച് വയസ്സുണ്ട്, വീട്ടിൽ താമസിച്ചുകൊണ്ട് ശുശ്രൂഷിക്കുന്നതിനാണ് നഴ്സിംഗ് പഠിച്ചൊരു സ്ത്രീയെ ആവശ്യമായിട്ടുള്ളത്. Injection, BiPAP, catheter, tube feeding, suctioning, diaper എന്നിവ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. B S C G N M nursing പഠിച്ച സർട്ടിഫിക്കറ്റ് ഉള്ളവരായിരിക്കണം. രോഗി പരിചരണത്തിൽ മുൻ പരിചയമുള്ളവരായിരിക്കണം. അപ്പൊ ശമ്പളം വരുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇരുപത്തിയെട്ട് ദിവസത്തേക്ക്. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ട്. അപ്പൊ സ്ഥലം വരുന്നത് മാഹിയിലാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine six four five double eight five triple one, മറ്റൊരു number nine eight four six zero two eight triple one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ടയിൽ വീട്ടിൽ താമസിച്ച് കുട്ടികളെ നോക്കാനും വീട്ടുജോലി ചെയ്യാനും നാൽപ്പത്തിയഞ്ചിനും അൻപത്തിയേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള, ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത, കുക്കിങ്ങും അറിയാവുന്ന ഒരു സ്ത്രീയെ ഉടനെ ആവശ്യമുണ്ട്. വീട്ടിലാകെ എട്ട് വയസ്സുള്ളതും പതിനാല് വയസ്സുമുള്ള രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് ഉള്ളത്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight double one three zero six nine eight seven nine, മറ്റൊരു number nine seven four five three one zero seven five zero. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.